ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിച്ചുകൊണ്ട് തൃശൂർ MLA P Balachandran Facebook പോസ്റ്റിട്ട സംഭവം BJP ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK അനീഷ് കുമാർ പ്രതികരിക്കുകയാണ് തത്സമയം.
അപ്പൊ പലതരത്തിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെ കടന്നു കയറാൻ വേണ്ടിയിട്ടാണ്, അവരെ ചവിട്ടി, ആ വിശ്വാസങ്ങളെ ചവിട്ടി മതിക്കാൻ വേണ്ടിയിട്ടാണ് ഈ CPIയും CPMും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ശ്രമിക്കുന്നത്. ഇതിന്റെ ചേതോ വികാരം എന്ന് പറയുന്നത് മത തീവ്രവാദികളെ, മതഭീകരവാദികളെ പ്രീണിപ്പിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ സംഘടിതമായിട്ടുള്ള വോട്ട് സമാഹരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. അത് പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. അതിപ്പോ ശബരിമല സംഭവമാണെങ്കിലും, ഇപ്പൊ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് പൂരം അട്ടിമറിക്കാനുള്ള ശ്രമമാണെങ്കിലും, കൊടുങ്ങല്ലൂരിൽ അയ്യപ്പ വിശ്വാസികൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാനുള്ള അതിനെ തടയുന്ന സംഭവമാണെങ്കിലും, ശ്രീ കേരളവർമ്മ കോളേജിൽ സരസ്വതിയുടെ നഗ്നചിത്രം വരച്ചതാണെങ്കിലും, അയ്യപ്പസ്വാമിയെ ആർത്തവ രക്തത്തിൽ കുളിപ്പിച്ച ബോർഡ് വെച്ചതാണെങ്കിലും, ഇതെല്ലാം തന്നെ ഒന്നിനു പുറകെ ഒന്നായി ഹൈന്ദവ വിശ്വാസത്തെ, ഹൈന്ദവ വിശ്വാസികളെ അപമാനിച്ചും അവഹേളിച്ചും മത തീവ്രവാദികളുടെ പിന്തുണ നേടിയെടുക്കാനുള്ള ഒരു മത്സരമാണ് കോൺഗ്രസും CPMും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മത്സരത്തിൽ ആര് മുന്നിലെത്തും എന്നുള്ളതാണ്. അതിനുവേണ്ടി പാർട്ടി ആലോചിച്ച് ബോധപൂർവം എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോസ്റ്റ് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്. അതുകൊണ്ടാണ് CPIയുടെയും അവരുടെ മുന്നണിയുടെ നേതൃത്വം ഇതുവരെ, ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള സംഭവമാണ്, ഇതുവരെ ആ സംഭവത്തിൽ ഒരു പ്രതികരണവും ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് വരാത്തതിന്റെ കാരണം ആ പാർട്ടികളുടെ നിലപാട് ഇതാണ്. അവരുടെ അണികളായാലും നേതാക്കന്മാരായാലും പ്രത്യക്ഷമായും പരോക്ഷമായും ഹൈന്ദവ വിശ്വാസത്തെയും ശ്രീരാമചന്ദ്രനെയും അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഔദ്യോഗിക നിലപാടാണ്. അതുകൊണ്ടാണ് ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം, ഒരു തള്ളിപ്പറച്ചിൽ ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിയമപരമായും അതുപോലെ തന്നെ സമരാത്മകമായി മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം ഞങ്ങൾ സ്പീക്കർക്ക് പരാതി നൽകും. അതിന് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഭരണഘടനാ ലംഘനത്തിന്റെ പേരിൽ, സത്യപ്രതിജ്ഞാ ലംഘനത്തിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ. അതിനെങ്ങനെയാണ്?
ആ ഖേദപ്രകടനത്തിലൊന്നും എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പൊ ശക്തമായിട്ടുള്ള പ്രതികരണം, രൂക്ഷമായിട്ടുള്ള പ്രതികരണം സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും വന്ന സമയത്ത് താൽക്കാലികമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയ്ക്ക് മാത്രമുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഞങ്ങൾ അതിനെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഇതിനേക്കാൾ കൂടുതൽ ഒരു വ്യക്തിക്ക് തരം താഴാൻ സാധ്യമല്ല. ഇതിനേക്കാൾ മ്ലേച്ഛമായ മോശമായിട്ടുള്ള ഒരു ഭാഷ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. അപ്പൊ ഇത്രയും നികൃഷ്ടമായ നീചമായ രീതിയിൽ ശ്രീരാമചന്ദ്രനെയും രാമായണത്തെയും അപമാനിച്ചതിന് ശേഷം കേവലം ഒരു ഖേദപ്രകടനത്തിൽ ആ വിഷയം അങ്ങനെ ഒതുക്കി തീർക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഗൗരവമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
യെസ്, നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ അവഹേളിച്ച തൃശൂർ MLA ബാലചന്ദ്രന്റെ നിലപാടിനെതിരെ, നടപടിക്കെതിരെ BJP Thrissur ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK അനീഷ് കുമാർ പ്രതികരിക്കുകയായിരുന്നു. ഇപ്പോൾ ബാലചന്ദ്രൻ ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെയാണ് തൃശൂർ MLA P Balachandran അധിക്ഷേപിച്ചത്. അതുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഹൈക്കോടതിയെ സമീപിക്കും, നിയമപരമായും സമരപരമായും മുന്നോട്ടു പോകുമെന്നും തൃശൂർ ജില്ലാ അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി.